നിന്നിലലിയാൻ ഞാൻ ഭാഗം അൻപത്തിയേഴ്. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇത്രയും ദിവസം മാറി നിന്നതിൻ്റെ തിരക്കും കാര്യങ്ങളുമായി ഇന്ദ്രൻ ബിസിയായിരുന്നു. പാറുവും അവരുടെ ഷോയുടെ ഭാഗമായി തിരക്കായി. ഇനിയും അധികം റൗണ്ടുകളില്ല. ഇനിയുള്ള റൗണ്ടുകൾ ഒത്തിരി ടഫായിരിക്കും എന്ന് അവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല കഠിന പ്രയത്നത്തിലായിരുന്നു. അതിനിടയ്ക്ക് ഇന്ദ്രൻ്റെ വീട്ടിൽ അമ്മ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയാൽ അത് ഇവാനും രാജും പാറുവിന് എത്തിക്കുമായിരുന്നു. ഇന്നത്തെ സ്പെഷ്യലുമായി വന്ന രാജും ഇവാനും പാറുവിനോട് ഒരു വിശേഷം പറയാനുണ്ടായിരുന്നു. അടുത്ത ദിവസം ഇന്ദ്രൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അക്കാര്യം പാറുവിനോട് പറഞ്ഞതും അവൾക്ക് ഒരുപാട് സന്തോഷമായി. സാധാരണ ഇന്ദ്രൻ അതൊന്നും ഓർത്തിരിക്കാറില്ല എന്നും ആ ദിവസങ്ങളിൽ മമ്മയുടെ വക അമ്പലങ്ങളിലും ഓർഫനേജിലും ഭക്ഷണവും മറ്റുമായി തിരക്കായിരിക്കും എന്നും മറ്റാഘോഷങ്ങളൊന്നും നടത്താറില്ല എന്നും രാജും ഇവാനും പറഞ്ഞു. അതൊന്നും ഇന്ദ്രന് ഇഷ്ടമല്ല എന്നും പറഞ്ഞു. അത് ഞങ്ങൾ ഏട്ടത്തിയോട് പറഞ്ഞത് ഏട്ടത്തിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഏട്ടന് കൊടുത്തോട്ടെ എന്ന് കരുതിയാണ്, ഇവാൻ പറഞ്ഞു. Thank you, ഇത്രയും നല്ലൊരു കാര്യം എന്നെ ഓർപ്പിച്ചതിന് ഒരുപാട് thanks, അവൾ അവർ രണ്ടുപേരുടെയും കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങളുടെ എന്തെങ്കിലും സഹായം വേണോ ഏട്ടത്തിക്ക്? അവർ ചോദിച്ചു. വേണ്ട, നിങ്ങളുടെ ഏട്ടന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഗിഫ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കൊടുത്തോളാം, അവൾ പറഞ്ഞു. അപ്പോൾ ഏട്ടത്തിക്ക് അറിയായിരുന്നോ ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നതെന്ന്? അവർ ചോദിച്ചു. ഇല്ല. പിന്നെ ചേച്ചി എങ്ങനെ ഗിഫ്റ്റ് വാങ്ങി വെച്ചത്? അതോ, അതൊക്കെയുണ്ട്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവർ പോയി. രാവിലെ എന്നും താഴെയുള്ള അമ്പലത്തിൽ പാറു പോകുമായിരുന്നു. അതിനുശേഷം ഇന്ദ്രൻ്റെ അടുത്തേക്ക് വരും. അവൻ ഓഫീസിലേക്ക് പോയതിനു ശേഷമാണ് അവൾ അവരുടെ കൂട്ടുകാരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. പിന്നെ വർക്കും ഡിസൈൻസും കാര്യങ്ങളുമായി പോയിക്കൊണ്ടിരുന്നു. എന്നാലും ഇടയ്ക്കിടെ ഇന്ദ്രൻ വിളിക്കുമായിരുന്നു. ആ വിളി അവൻ ഇതുവരെയും മുടക്കാറില്ല. ഇന്ദ്രൻ്റെ ബർത്ത്ഡേയുടെ ദിവസം വന്നു. പാർവതി രാവിലെ തന്നെ എഴുന്നേറ്റ് താഴെയുള്ള അമ്പലത്തിൽ പോയി. അന്ന് രാവിലെ ഇന്ദ്രൻ നേരത്തെ ഓഫീസിൽ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അർജന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി കൊടുത്തു. അവൻ ഓഫീസിൽ പോയതും പാർവതി അവിടെ നിന്നും ഇറങ്ങി. അന്ന് മീറ്റിംഗ് കഴിഞ്ഞിട്ട് പതിവ് പോലെ വിളിയൊന്നും കാണാതായപ്പോൾ ഇന്ദ്രൻ പാർവതിയെ വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രന് ആകെ വെപ്രാളമായി. അവൻ വേഗം ജെൻസിയെ വിളിച്ചു. അവൾ ഇങ്ങോട്ട് വന്നില്ലല്ലോ. ഞങ്ങൾ അപ്പാർട്ട്മെന്റിൽ ചെന്നപ്പോൾ ഡോർ അടഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ദ്രേട്ടനും അവളും കൂടി പുറത്തു പോയിരിക്കുകയാണെന്ന്. അവളിത് ആരോടും പറയാതെ എങ്ങോട്ടാ പോയത്? ജെൻസി ഒരു ഞെട്ടലോടെ ചോദിച്ചു. ചിലപ്പോൾ അമ്പലത്തിൽ പോയിട്ടുണ്ടാവും, അവളുടെ അടുത്ത് നിന്നുകൊണ്ട് നീതു പറഞ്ഞു. ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. ഇന്ദ്രൻ അപ്പോൾ തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് അഖിലിനെ വിളിച്ചു. അഖിലും വേഗം തന്നെ വന്നു. ഫോൺ എടുക്കുന്നില്ല അവൾ. അവിടെ അപ്പാർട്ട്മെന്റിലും ഇല്ല എന്നാ പറയുന്നത്. ആരോടും പറയാതെ എങ്ങോട്ടായിരിക്കും പോയത്?
അഖിൽ, അലോക്, അവൻ എവിടെയാണെന്ന് നോക്കണം. അലങ്കൃതയും അവളെയും എവിടെയുണ്ടെന്ന് അന്വേഷിക്കാൻ പറയണം. എത്രയും പെട്ടെന്ന്, ക്യുക്ക് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ വേഗം തന്നെ അവിടെ നിന്നും ഇറങ്ങി. അവൻ നേരെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്നു. അവിടെ ചെന്ന് അകത്തേക്ക് കയറി. അവൾ എവിടെയായിരിക്കും? അവന് എത്ര ആലോചിച്ചിട്ടും പിടി കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞതും അവൻ്റെ മനസ്സിൽ എന്തോ സംശയം തോന്നി. അവൻ വേഗം ബെഡ്റൂമിലേക്ക് ചെന്നു. അവിടെ ബെഡിൽ നിറയെ റോസാപ്പൂക്കളാൽ happy birthday my dear love എന്ന് പറഞ്ഞ് എഴുതി വച്ചിരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കുറിപ്പും അവൻ കണ്ടു. അവൻ വേഗം തന്നെ അത് ചെന്ന് എടുത്തു നോക്കി. എൻ്റെ ഇന്ദ്രേട്ടനുള്ള പിറന്നാൾ സമ്മാനവുമായി പാറു കാത്തിരിക്കുന്നു. അത്രമാത്രമാണ് ആ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. അവൻ്റെ മനസ്സിൽ എന്തോ സംശയം തോന്നി. അവൻ വേഗം കാറെടുത്തുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ഇന്ദ്രൻ്റെ കാറ് ചെന്ന് നിന്നത് ഭണ്ഡാർധാരയിൽ ആയിരുന്നു. അവൻ കാറ് നിർത്തിയതും അവൻ വേഗം അവരുടെ ട്രീ ഹട്ടിലേക്കാണ് ഓടിയത്. അവിടെ ചെന്നത് കണ്ടു ഡോറ് തുറന്നു കിടക്കുന്നത്. ഡോറ് തുറന്നു കിടക്കുന്നത് കണ്ടതും അവന് ഒരാശ്വാസം തോന്നി. അവൻ വേഗം അകത്തേക്ക് കയറി. അകത്തെ റൂമിലേക്ക് പോകാൻ പോയപ്പോഴാണ് ബാൽക്കണിയിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയത്. അവൻ നേരെ ബാൽക്കണിയിലേക്ക് ചെന്നപ്പോൾ കണ്ടു പുറത്തേക്ക് നോക്കി നിൽക്കുന്ന പാർവതിയെ. അത് കണ്ടതും അവൻ ദീർഘമായി നിശ്വാസമെടുത്തു. അവൻ്റെ ടെൻഷനും പേടിയും വെപ്രാളവും എല്ലാം മാറി. പെട്ടെന്ന് ആദ്യമായി അവന് പാർവതിയോട് ദേഷ്യം തോന്നി. അവൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ തിരിച്ചു നിർത്തി. അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ അവൾ താഴേക്ക് വീണു. ആരെ കാണാനടി നീ ഇങ്ങോട്ട് വന്നത്? ഒരു വാക്ക് പോലും പറയാതെ? ഇന്ദ്രൻ്റെ അലർച്ചയായിരുന്നു അവിടെ. പാർവതി ഞെട്ടലോടെ അവനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ചു. പറയടി, ഇങ്ങോട്ടാണ് വരുന്നതെന്ന് നിനക്കൊരു വാക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? ഞാൻ കൊണ്ടുവരുമായിരുന്നില്ലേ നിന്നെ? അവിടെ നിന്നെ അന്വേഷിച്ച് എല്ലാവരും ഓടി നടക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ്റെ ഫോൺ റിങ് ചെയ്തു. കണ്ടോ നീ എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ തിരിച്ച് ഫോൺ കാണിച്ചുകൊണ്ട് ഫോൺ എടുത്തു. അഖിൽ, പാറു എൻ്റെ ഒപ്പമുണ്ട്, ഞങ്ങൾ ഭണ്ഡാർധാരയിലാണ്, ഇന്ദ്രൻ പറഞ്ഞു. എടാ, നീ അവളോട് ദേഷ്യപ്പെടല്ലേ? അഖിൽ അവിടെ നിന്ന് പറയുന്നത് കേൾക്കാൻ പോലും നിൽക്കാതെ ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. ഫോൺ അവിടെയുണ്ടായ ടേബിളിലേക്ക് എറിഞ്ഞു. അപ്പോഴും ഞെട്ടലോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു പാർവതി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. പറ, നീ എന്തിനാ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നത്? ഇങ്ങോട്ട് വരാൻ എന്തായിരുന്നു ഇത്ര അത്യാവശ്യം നിനക്ക്? അവൻ അവളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ആദ്യമായി ഇന്ദ്രൻ്റെ ദേഷ്യം നേരിട്ട് കാണുകയായിരുന്നു.
മിണ്ടാതെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ കാണുന്തോറും അവന് ദേഷ്യം കൂടുന്നുണ്ടായിരുന്നു. പക്ഷേ കണ്ണുകളടച്ച് അവനവൻ്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. കണ്ണുകൾ തുറന്നപ്പോൾ കണ്ടു തന്നെ തന്നെ ഉറ്റുനോക്കി കണ്ണുനീർ പൊഴിക്കുന്ന പാറുവിനെ. തിരിഞ്ഞു നടക്കാൻ പോയ ഇന്ദ്രൻ്റെ കയ്യിൽ പെട്ടെന്ന് പാർവതി പിടിച്ചു. അവനെയും കൊണ്ട് അവൾ അവരുടെ ബെഡ്റൂമിലേക്കാണ് പോയത്. ബെഡ്റൂമിൻ്റെ വാതിൽ തുറന്നതും കണ്ടു മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു ടേബിൾ. അത് നിറയെ റോസാപ്പൂക്കൾ, അതിന് നടുക്ക് ഒരു കേക്കും. അത് കണ്ടതും ഇന്ദ്രൻ പാർവതിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും അവൾ ആ കേക്കിലേക്ക് തന്നെ നോക്കി അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് നടന്നു. ആ ടേബിളിനടുത്ത് കൊണ്ടുപോയി നിർത്തി ഇന്ദ്രനെ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും അവനെ നോക്കി. Happy birthday ഇന്ദ്രേട്ടാ, അവൾ പറഞ്ഞു. ഇന്നാണ് തൻ്റെ ബർത്ത്ഡേ എന്ന് അവൻ ഓർത്തു. ഇന്ദ്രേട്ടാ, കേക്ക് കട്ടി, അവൾ ഒരു വിങ്ങലോടെ അവൾ പറഞ്ഞു. അവൻ്റെ കയ്യിലേക്ക് ഒരു നൈഫ് എടുത്തു കൊടുത്തു. ഇന്ദ്രൻ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും ഒരു ചെറിയൊരു പുഞ്ചിരിയോടെ അവൾ അവനെ നോക്കി. അവളുടെ ആ ചിരി കാണുമ്പോൾ അവൻ്റെ നെഞ്ച് പിടയുന്നത് പോലെ തോന്നി. സങ്കടത്തോടുള്ള ഒരു പുഞ്ചിരിയായിരുന്നു അത്. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ കേക്ക് കട്ട് ചെയ്തു. അതിൽ നിന്നും കുറച്ച് കേക്കെടുത്ത് അവൾ അവൻ്റെ വായിലേക്ക് വച്ചു കൊടുത്തു. അവനും തിരിച്ച് അവളുടെ വായിലേക്ക് കുറച്ച് കേക്കെടുത്ത് കൊടുത്തു. അതിനുശേഷം ടേബിളിൽ ഇരുന്ന ഒരു ബോക്സിലേക്ക് അവൾ നോക്കി. അപ്പോഴാണ് ഇന്ദ്രനും ആ ബോക്സ് കാണുന്നത്. പാർവതി ആ ബോക്സ് എടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. എൻ്റെ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്, കരഞ്ഞ ശബ്ദത്തിൽ അവൾ പറയുമ്പോൾ ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൾ പെട്ടെന്ന് പിന്നിലേക്ക് മാറി. പാറു, ഞാൻ... അവൻ എന്തോ പറയാൻ വന്നതും അവൾ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. തുറന്നു നോക്ക് ഇന്ദ്രേട്ടാ. അവൾ പറഞ്ഞതും അവൻ ആ ബോക്സ് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന കവർ അഴിച്ചു മാറ്റി. ആ ബോക്സ് തുറന്നു. അതിനുള്ളിൽ മറ്റൊരു ബോക്സ് കൂടി ഉണ്ടായിരുന്നു. അവൻ ആ ബോക്സ് തുറന്നു. അതിൽ ഒരു വെൽവെറ്റ് ക്ലോത്ത് കൊണ്ട് എന്തോ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. അവൻ ആ ബോക്സ് അവിടെ വെച്ച് ആ വെൽവെറ്റ് ക്ലോത്ത് എടുത്ത് തുറന്നു. അതിൽ ഒരു പ്രഗ്നൻസി കാർഡായിരുന്നു. അതിൽ രണ്ട് റെഡ് ലൈൻ തെളിഞ്ഞു കിടക്കുന്നത് കണ്ടതും ഇന്ദ്രൻ ഞെട്ടലോടെ പാർവതിയെ നോക്കി. അതെ, നിങ്ങൾ ഒരു അച്ഛനാവാൻ പോകുന്നു. എൻ്റെയും എൻ്റെ ഇന്ദ്രേട്ടൻ്റെയും പ്രണയത്തിൻ്റെ അടയാളം, എൻ്റെ ഇന്ദ്രേട്ടൻ്റെ സ്നേഹത്തിൻ്റെ അടയാളം, ഇന്ദ്രേട്ടൻ്റെ ജീവൻ്റെ തുടിപ്പ്. അവൾ അവളുടെ വയറിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും ഇന്ദ്രൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്ന് അവളെ വാരിപ്പുണർന്നു. അവൻ അടിച്ച ആ കവളിൽ അവൻ മാറി മാറി ചുംബിച്ചു. സോറിടാ, ഞാൻ ഞാൻ അറിഞ്ഞില്ലടാ. ഞാൻ എൻ്റെ പാറുവിനെ വേദനിപ്പിച്ചുല്ലേ? ഇത്രയും നല്ല സന്തോഷമുള്ളൊരു കാര്യം എനിക്ക് തന്നപ്പോൾ ഞാൻ അതിന് തിരിച്ചു തന്നത് വേദനയാണല്ലോ എന്നെല്ലാം പറഞ്ഞ് ഇന്ദ്രൻ ആദ്യമായി അവളുടെ മുന്നിൽ കരഞ്ഞു. സാരല്ല, പെട്ടെന്ന് എനിക്കിത് ഇതറിഞ്ഞപ്പോൾ ഉള്ള സന്തോഷം കൊണ്ട് ഓടി ഇങ്ങോട്ട് വന്നതാ. ഇവിടെ വെച്ചായിരിക്കണം ഇന്ദ്രേട്ടനോടത് പറയാൻ എന്ന് ഞാൻ കരുതി. ഞാൻ ഇന്ദ്രേട്ടന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവൾ പറഞ്ഞതും ഇന്ദ്രൻ ഞെട്ടലോടെ അവൻ്റെ ഫോണിലേക്ക് നോക്കി. അപ്പോഴാണ് ഫോൺ താൻ അവിടെ എറിഞ്ഞിട്ട കാര്യം അവൻ ഓർത്തത്. ഞാൻ കണ്ടില്ല. പെട്ടെന്ന് നിന്നെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ പേടിയോടെ ഞാൻ വേഗം ജെൻസിയെ അഖിലിനെ എല്ലാം വിളിച്ചു. അവർക്കും ആർക്കും നീ എവിടെയാണെന്ന് അറിയില്ല. നീ എങ്ങോട്ടാ പോയതെന്നുള്ള അറിയാതെയായപ്പോൾ ആ വെപ്രാളത്തിൽ ഞാൻ മെസ്സേജ് ഒന്നും നോക്കിയില്ല എന്നെല്ലാം പറഞ്ഞ് ഇന്ദ്രൻ അവളുടെ കവിളിൽ പിടിച്ച് ചുംബിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു. നിനക്കറിയില്ല പാറു, അലങ്കൃതയും അലോകവുമെല്ലാം നിന്നെ ഒറ്റയ്ക്ക് കിട്ടിയാൽ ഉപദ്രവിക്കും. എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ നിനക്ക് അപകടം സംഭവിച്ചതാണ്. അതുകൊണ്ട് നിന്നെ കാണാതായാൽ ഞാൻ ശരിക്കും പേടിക്കും. ആ പേടിയായിരുന്നു. അറിയാതെ ഞാൻ അറിയാതെ ഒരിക്കലും നിന്നെ ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ എനിക്ക് അവനെ പറയാൻ വാക്കുകളില്ലാതെ അവൻ അവളെ മുറുകെ പുണർന്നു. സാരമില്ല ഇന്ദ്രേട്ടാ, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ ഇന്ദ്രേട്ടനോട് പറയണമായിരുന്നു. പക്ഷേ അപ്പോഴത്തെ സന്തോഷത്തിൽ എനിക്ക് എനിക്ക് പറയാൻ തോന്നിയില്ല. ഇങ്ങനൊരു സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തരണം എന്ന് കരുതി. പെട്ടെന്നായതുകൊണ്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യാനാണ് തോന്നിയത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്നപ്പോൾ ഞാനൊരു പ്രഗ്നൻസി കിറ്റ് വാങ്ങി. പോസിറ്റീവാണെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് എന്ത് പറയണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എങ്ങനെ ഇന്ദ്രേട്ടനെ അറിയിക്കണമെന്ന് തോന്നി. അപ്പോഴാണ് ഇങ്ങനൊരു ഗിഫ്റ്റായിട്ട് തരാമെന്ന് കരുതിയത്. അവൾ പറഞ്ഞു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് നീയാണ്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞും. അവൻ അവളുടെ വയറിൽ കൈവച്ച് കൊണ്ട് പറഞ്ഞു. പിന്നെ പതിയെ അവളുടെ മുന്നിൽ മുട്ടുകുത്തിക്കൊണ്ട് അവളുടെ സാരി പതിയെ മാറ്റി അവളുടെ വയറിൽ അവൻ ചുംബിച്ചു. അവളുടെ പൊക്കിൾ ചുഴിയിൽ നാവ് പതിഞ്ഞതും അവളൊന്ന് വിറച്ചുപോയി. അവിടെ അവൻ്റെ ചുണ്ടിൻ്റെ നനവും അവൻ്റെ ശ്വാസത്തിൻ്റെ ചൂടും അറിഞ്ഞ് അവൾക്ക് അവളുടെ ശരീരത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നത് പോലെ തോന്നി. അവൾ അവൻ്റെ ഷോൾഡറിൽ രണ്ട് കൈകൾ കൊണ്ട് മുറുകെ പിടിച്ചു. തല ഉയർത്തി നോക്കിയ അവൻ കണ്ടു കണ്ണുകളടച്ചു നിൽക്കുന്ന പാർവതിയെ. അവളുടെ മുഖം നന്നായി ചുവന്നിട്ടുണ്ട്, ചുണ്ടുകൾ വിറയ്ക്കുന്നു. അവൻ ഒരു കുസൃതിയോടെ അവിടെ നിന്നും എഴുന്നേറ്റു. അവളുടെ മുന്നിൽ നിന്നുകൊണ്ട് അവളുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ചു. അവൻ്റെ ചുണ്ടുകൾ നെറ്റിയിൽ പതിഞ്ഞതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. എന്തുപറ്റി? അവൻ ചോദിച്ചു. ഒന്നുമില്ല. ഒന്നുമില്ലേ? അവൻ ചോദിച്ചു.
ഇല്ല. എന്നാ എനിക്കുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവളെ രണ്ട് കൈകൾ കൊണ്ട് കോരിയെടുത്തു. പെട്ടെന്നുള്ള പ്രവൃത്തിയായതുകൊണ്ട് അവളൊന്ന് പേടിച്ചുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. പിന്നെ അവളുടെ വലത് കൈ അവൻ്റെ പിൻകഴുത്തിലൂടെ ഇട്ട് കോർത്ത് പിടിച്ചു. ഇപ്പോൾ കുഴപ്പമൊന്നും തോന്നുന്നില്ലല്ലോ? എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് പതിയെ തല അനക്കി. ഉറപ്പല്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ആ ചോദ്യം എന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായതുകൊണ്ട് അവൾ നാണത്താൽ ഇല്ല എന്ന് പറഞ്ഞു. അവൻ അവളെയും കൊണ്ട് ബെഡ്റൂമിലേക്ക് നടന്നു. വളരെ വളരെ ശ്രദ്ധിച്ച് അവളെ ബെഡിലേക്ക് കിടത്തി. എന്നിട്ട് അവൻ കുറച്ച് മാറി നിന്ന് അവളെ നോക്കി. ഒരു പുഞ്ചിരിയോടെ തൻ്റെ മുന്നിൽ കിടക്കുന്ന പെണ്ണിനോട് അവന് സ്നേഹവും പ്രണയവും ഇപ്പോൾ അതിനേക്കാൾ ഉപരി ബഹുമാനവും തോന്നുന്നു. തൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടെന്ന് ഓർക്കുമ്പോൾ അവന് അതിയായ സ്നേഹം തോന്നി. അവൻ അവളുടെ അടുത്ത് വന്നു. അവളുടെ അടുത്ത് കിടന്നു. പാറു, ഈ സമയത്ത് ചെയ്യാമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിപ്പോൾ അത്യാവശ്യമാണ്. ഞാൻ അല്ലെങ്കിൽ എനിക്ക്. അവൻ പറയാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടതും അവൾ അവൻ്റെ ചുണ്ടിൽ കൈവച്ചുകൊണ്ട് തടഞ്ഞു. I need ഇന്ദ്രേട്ടാ now. അവൾ പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ്റെ ചുണ്ടിൽ ആരെയും മയക്കുന്ന ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ്റെ കൈവിരലുകൾ മുഴുവനും അവളുടെ കവിളിൽ പതിഞ്ഞിരിക്കുന്നത് കണ്ടതും അവൻ്റെ മുഖം മാറി. അവൻ്റെ മുഖത്ത് സങ്കടം വിരിഞ്ഞു. അത് കണ്ടതും അവൾ അവനെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല ഇന്ദ്രേട്ടാ, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇന്ദ്രേട്ടന് എന്നെ പ്രണയിക്കാൻ മാത്രമേ അറിയുള്ളൂ. എപ്പോഴെങ്കിലും ഒരു അടി വാങ്ങണമെന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. എന്നെ അടിച്ചു കഴിയുമ്പോൾ അതിനേക്കാൾ ഇരട്ടി എൻ്റെ ഇന്ദ്രേട്ടൻ എന്നെ സ്നേഹിക്കുന്നു. അത് കാണാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നമ്മുടെ കുഞ്ഞിന് മനസ്സിലായെന്ന് തോന്നുന്നു. അതിനുള്ളൊരവസരം അവനായി തന്നെ എനിക്ക് ഒരുക്കി തന്നതാണ് എന്ന് തോന്നുന്നു. അവൾ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ അവൻ പതിയെ കടിച്ചു. ആ, വേദനിപ്പിക്കല്ലേ, അവൾ പതിയെ പറഞ്ഞു. പിന്നീട് അവൻ്റെ പ്രണയത്തിൽ അവൾ അലിഞ്ഞു ചേരുകയായിരുന്നു. അവൻ തന്നെ സ്വയം നഗ്നമാവുകയും അവളിൽ നിന്നും വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുകയും ചെയ്തു. അവൻ്റെ ചുണ്ടുകളും നാവുകളും അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെ പോലും രുചിച്ചറിഞ്ഞു. അവരുടെ ശ്വാസങ്ങളും നിശ്വാസങ്ങളും നാവുകളും കെട്ടിപ്പടർന്നു. എന്നാലും അതിനിടയിൽ പോലും അവൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ വയറിന് ഒട്ടും തന്നെ വേദനിപ്പിക്കാതെ, ഭാരം കൊടുക്കാതെ അവൻ അവൻ്റെ പ്രണയത്തെ അവളിലേക്ക് ഒഴുക്കിവിട്ടു. നീണ്ട അവരുടെ പ്രണയ സംഗമത്തിന് ശേഷം ഒരു തളർച്ചയോടെ ഇന്ദ്രൻ പാർവതിയുടെ വയറിൽ മുഖം പൂഴ്ത്തിവെച്ച് കിടന്നു. അവൻ്റെ കുഞ്ഞിൻ്റെ കൂടെ കിടക്കുന്നത് പോലെ അവൻ ചേരത്ത് കിടന്നു. അവളുടെ കൈവിരലുകൾ അവൻ്റെ തലമുടിയിൽ ഓടിക്കൊണ്ടിരുന്നു. ഇന്ദ്രേട്ടാ, അവൾ വിളിച്ചു.
അവനൊന്ന് മൂളി. ഹാപ്പിയാണോ ഇന്ദ്രേട്ടൻ? അവൾ ചോദിച്ചു. ഒരുപാട് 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 ഹാപ്പിയാണ് ഞാൻ. എനിക്ക് പേടിയുണ്ട് ഇന്ദ്രേട്ടാ. നമ്മുടെ കുഞ്ഞ്, ഇത് അമ്മ, എൻ്റെ അമ്മ, ഇന്ദ്രേട്ടൻ്റെ വീട്ടുകാരൊക്കെ അറിയുമ്പോൾ എനിക്ക് പേടിയുണ്ട്. അവൾ പറഞ്ഞതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. ഞാനുള്ളപ്പോഴോ പാറു? ഇവിടെയുള്ളത് എൻ്റെ കുഞ്ഞാണ്, അതുകൊണ്ട് ഒരു പേടിയും പേടിക്കണ്ട എന്ന് പറഞ്ഞ് അവൻ വീണ്ടും അമർത്തി അവളുടെ പൊക്കിൾ ചുഴിയോട് ചേർന്ന് ചുംബിച്ചു. എന്താ എൻ്റെ പാറുവിന് വേണ്ടത്? അവൻ ചോദിച്ചു. പറയട്ടെ? അവൾ ചോദിച്ചു. ഉം, പറയ്. അവൻ മുഖമുയർത്തി അവളുടെ മുഖത്ത് നോക്കി. എനിക്ക് ഇന്നിവിടെ നിൽക്കണം, അവൾ പറഞ്ഞു. അതാണോ? ഇന്നല്ല, രണ്ട് ദിവസം കഴിഞ്ഞേ ഇനി നമ്മൾ തിരിച്ചു പോകുന്നുള്ളൂ, അവൻ പറഞ്ഞു. പക്ഷേ പാറു, ഡോക്ടറെ കാണണ്ടേ നമുക്ക്? അവൻ ചോദിച്ചു. അത് ഇവിടുന്ന് പോയിട്ട് കാണാം, അവൾ പറഞ്ഞു. ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കണ്ടേ? അതെങ്ങനെയാ? അവൻ ചോദിച്ചു. ഞാൻ പറയില്ല, ഇന്ദ്രേട്ടൻ തന്നെ പറഞ്ഞു, അവൾ പറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് കയറി കിടന്നുകൊണ്ട് അവളുടെ മാറിൽ മുഖം ചേർത്തു. പറയട്ടെ? അവൻ ചോദിച്ചു. ഇന്ദ്രേട്ടൻ്റെ ഇഷ്ടം, അവൾ പറഞ്ഞതും അവൻ കൈയെത്തിച്ച് അവൻ്റെ ഫോണെടുത്തു. ആദ്യം പാർവതിയുടെ അച്ഛനെ വിളിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് നേരിട്ട് പറയാമെന്ന് കരുതി. പിന്നെ വിളിച്ചത് അഖിലിനെ ആയിരുന്നു. ഫോണെടുത്തതും വെപ്രാളത്തോടുള്ള അഖിലിൻ്റെ ചോദ്യമായിരുന്നു, നീ അവളെ ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ? അവൻ ചോദിച്ചു. ഉപദ്രവിച്ചോ എന്ന് ചോദിച്ചാ ചെറുതായിട്ട് ഒന്ന് ഉപദ്രവിച്ചു, പക്ഷേ അത് ദേഷ്യം കൊണ്ടല്ല എന്ന് മാത്രം. അവൻ കണ്ണിറുക്കിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവിടെ നിന്നും അഖിലിൻ്റെ ചോദ്യം കേട്ട്, ഞാൻ നിന്നോട് കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്താടാ, എന്താ കാര്യം? അഖിൽ ചോദിച്ചു. അതോ, എനിക്ക് ഭർത്താവിൽ നിന്നും ഒരു അച്ഛനിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്നു. എന്ത്? That I am going to be a father. Hi, story ഇട്ടിട്ടുണ്ട്. മാറ്റങ്ങളുണ്ടെന്ന് എനിക്കറിയാം. മെമ്മറിയിലൊന്നും നിൽക്കുന്നില്ല. ഒരുപാട് സ്റ്റോറികൾ ഇങ്ങനെ വന്നേക്കണ കാരണം ഒന്നും മനസ്സിൽ നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ മനസ്സിൽ കാണുന്നത് അതാത് ദിവസങ്ങളിൽ എഴുതാണെന്ന്. അതുകൊണ്ടിങ്ങനെ ഓർത്തിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഇനി അങ്ങോട്ട് എന്തൊക്കെയാണെന്ന് എനിക്ക് സത്യത്തിൽ ചെറിയൊരു മോഡൽ പോലെ മാത്രമേ ഓർമ്മയുള്ളൂ. എന്താവോ എന്തോ അറിയില്ല, നോക്കാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.